മകം നക്ഷത്രജാതർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ വിജ്ഞാനതൃഷ്ണ, ആത്മാഭിമാനം, കർമ്മകുശലത, ക്ഷിപ്രകോപം, ധാർമ്മിക ബോധം എന്നിവയുള്ളവരായിരിക്കും. ഇവർക്ക് സൗന്ദര്യവും സമ്പത്തുമുണ്ടാകും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുവാൻ ഇഷ്ടപ്പെടാത്ത ഇവർ ഒന്നും മറച്ചു വയ്ക്കാതെ തുറന്ന് സംസാരിക്കുന്ന പ്രകൃതക്കാരുമായിരിക്കും. ആഡംബരം, സുഖസൗകര്യങ്ങൾ എന്നിവയിൽ താല്പര്യം കാണും. രഹസ്യപ്രവർത്തനങ്ങളിലും താല്പര്യം പ്രകടിപ്പിക്കും. അധികാരികളുടെ പ്രീതി സമ്പാദിക്കാറുള്ള ഇവർ പൊതുജനങ്ങളുമായും നല്ല ബന്ധം സ്ഥാപിക്കും. സ്ത്രീകൾക്ക് ഈ നാൾ ഉത്തമമായി കരുതപ്പെടുന്നു. ഭർത്തൃഭാഗ്യം, സന്താനഭാഗ്യം എന്നിവ ഇവർക്ക് കൈവരുമെങ്കിലും മനക്ലേശങ്ങൾ പലപ്പോഴും ഇവരെ വിട്ടുമാറാറില്ല. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ആദിത്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭമായതിനാൽ ഈ ദശാകാലത്ത് ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളിൽ ഇവർ ക്ഷേത്രദർശനം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. നക്ഷത്രാധിപനായ കേതുവിന്റെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് ഉത്തമമായിരിക്കും. ഗണപതിയെ ഭജിക്കുക, പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക എന്നിവയൊക്കെ ഉത്തമമാണ്. രാശ്യാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. മകവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം പ്രത്യേകമായി സൂര്യപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഇവർ ചുവന്ന വസ്ത്രങ്ങൾ അണിയുന്നത് നല്ലതാണ്.